നമസ്തേ. ഭഗവത്ഗീതയിലെ പതിനഞ്ചാം അധ്യായമായ പുരുഷോത്തമ യോഗയിലെ ഏഴാമത്തെ ശ്ലോകം. മമൈവാംശോ ജീവലോകേ ജീവഭൂതഃ സനാതനഃ മനഃ ഷഷ്ഠാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നത് എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ്. ജീവൻ ദൈവത്തിന്റെ ഭാഗമാണ്. എന്നാൽ ശരീരബന്ധം മൂലം മനുഷ്യൻ തന്റെ യഥാർത്ഥ ആത്മസ്വരൂപത്തെ മറക്കുന്നു. ആറ് ഇന്ദ്രിയങ്ങളും ചേർന്ന് ജീവനെ പ്രകൃതിയോട് ബന്ധിപ്പിക്കുന്നു. ആറ് ഇന്ദ്രിയങ്ങൾ എന്നിവിടെ ഉദ്ദേശിക്കുന്നത് കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി, ത്വക്ക്, പിന്നെ മനസ്സും. മനസ്സാണ് ബാക്കി എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്നത്. ജീവൻ ദൈവത്തിന്റെ ഭാഗമെന്നത് വളരെ ആഴമേറിയ ഒരു വാക്യമാണ്. ഒരു ജ്വാലയിൽ നിന്ന് തീപ്പൊരി വേർപെട്ടതുപോലെ ജീവൻ ദൈവത്തിൽ നിന്ന് വേർപെട്ടെങ്കിലും അതേ ദിവ്യപ്രകാശം അവനിൽ നിലനിൽക്കുന്നു. ഭഗവാനിലേക്ക് മനസ്സ് തിരിക്കുമ്പോൾ ജീവൻ യഥാർത്ഥ പ്രകാശത്തിലേക്ക് മടങ്ങുന്നു, ഭക്തിയിലൂടെ, സമർപ്പണത്തിലൂടെ. പക്ഷേ ഭഗവാനെ മറന്ന് നമ്മൾ മനസ്സിന്റെ അടിമയാകുമ്പോൾ മനുഷ്യൻ വീണ്ടും വീണ്ടും പിറവി പ്രാപിക്കുന്നു. ഈ ലോകത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മൾ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം മനസ്സിനെ അറിയുകയും അതിലൂടെ മനസ്സിനെ നിയന്ത്രിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. സച്ചിദാനന്ദ രൂപനാണ് ഭഗവാൻ. ഭഗവാൻ എല്ലായിടത്തും ജ്ഞാനം പ്രകാശിക്കുന്നു. ഭഗവാൻ ശാന്തിയും സമാധാനവുമാണ്. ഭഗവത് ബോധത്തിലിരിക്കുന്നവന് എപ്പോഴും സുഖവും സങ്കടവും ഒരുപോലെയാണ്. ഭഗവാൻ നമ്മളെ എല്ലാവരെയും സത്യത്തിന്റെയും ശാന്തിയുടെയും പരമാനന്ദത്തിന്റെയും പാതയിലൂടെ നയിക്കട്ടെ. ഹരി ഓം.